ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെറുവള്ളി ദേവി ക്ഷേത്രത്തിലാണ്.
ഈ ചെറുവള്ളി ദേവീക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. കേരളത്തിലെ തന്നെ, അതായത് ഇന്ത്യയിലെ തന്നെ
കേസുമായി ബന്ധപ്പെട്ടുള്ള സത്യസന്ധമായ കേസുകൾ വിജയിക്കാൻ വേണ്ടിയിട്ട് പല പ്രമുഖരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. മണിമലയിൽ നിന്നും പൊൻകുന്നത്തിന് പോകുന്ന റൂട്ടിലെ ചെറുവള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. നമസ്കാരം. നമസ്കാരം ചേട്ടാ. ഈ ചെറുവള്ളി ദേവീക്ഷേത്രത്തെക്കുറിച്ച് ചില പ്രത്യേക കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ എന്താ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഇവിടുത്തെ ഭാരവാഹിയല്ലേ?
ഞാൻ ഇതിന്റെ ഉപദേശസമിതി അംഗമാണ്.
ഉപദേശസമിതി അംഗമാണ്. അപ്പം ഈ മൈക്കൊന്ന് വെച്ചോട്ടെ.
ക്ഷേത്രം ഏകദേശം 2000 വർഷം പഴക്കം നമുക്ക് പറയാൻ പറ്റത്തില്ല, അതേപോലെ പഴക്കമുള്ള ഒരു അമ്പലമാണ്. പാട്ടമ്പലം എന്ന് പറയുന്ന ഇതാണ്. ഇവിടാണ് ദേവി ആദ്യമായിട്ട് വന്ന് ഇരിക്കുന്നത്. ഇതിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അപ്പുറം ഒരു കർത്തവഞ്ഞാടി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ നിന്നാണ് ദേവിയെ കിട്ടുന്നത്. അമ്മ ആദ്യം വന്ന് ഇരിക്കുന്ന സ്ഥലമാണ് പാട്ടമ്പലം എന്ന് പറയുന്ന ഇത്.
ശരി ശരി.
ഇതാണ് ഏറ്റവും പഴക്കമുള്ള ഇത്. അതിനുശേഷമാണ് അങ്ങോട്ട് അമ്മയെ അവിടേക്ക് മാറ്റിയിരുത്തുകയും പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നത്.
മാറ്റിയിരുത്തിയത്.
ഇവിടെ എല്ലാ വർഷവും ഈ 41 അതുള്ള പരിപാടിയിലേക്ക് വരുമ്പോൾ കളവെഴുത്തും പാട്ടും അമ്മയുടെ ഇത് വരയ്ക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഇവിടെയാണ്. അതേപോലെ പ്രാധാന്യമുണ്ട് ഈ ക്ഷേത്രത്തിൽ, പാട്ടമ്പലത്തിൽ.
ചേട്ടാ, ഈ ക്ഷേത്രത്തില് ജഡ്ജി അമ്മാവൻ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതെന്താ അതിന്റെ പ്രത്യേകത എന്താ?
അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ രാജഭരണകാലത്ത് ഗോവിന്ദപ്പിള്ള എന്ന് പറയുന്ന ജഡ്ജി ജീവിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പെങ്ങളുടെ മകൻ ഒരു കേസിൽ പെടുകയും ഈ അതിന്റെ കേസ് സംബന്ധിച്ച് വിധി ഈ ജഡ്ജിയുടെ അടുത്താണ് അതിന്റെ കേസ് സംബന്ധിച്ച് വിധി വന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ സത്യസന്ധനായ ജഡ്ജിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഇതിലെ യഥാർത്ഥ പ്രതി വേറെയാണെന്നുള്ളത് തിരിച്ചറിയുന്നത്. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേന് ആ ജഡ്ജിക്ക് ഭയങ്കര മനസ്താപം ഉണ്ടായി. രാജാവിനോട്, അന്നത്തെ രാജാവിനോട് പറഞ്ഞു, എന്റെ വിധിയിൽ ഇതുപോലെ ഒരു തെറ്റ് സംഭവിച്ചു, അതുകൊണ്ട് എന്നെ തലകീഴായി കെട്ടി എന്നെ മരണം വരെ കുതികാൽ വെട്ടി മരിക്കാൻ അനുവദിക്കണമെന്ന് അന്ന് രാജാവിനോട് അപേക്ഷിച്ച്. രാജാവ് അതുപോലെ ആ നീതി നടപ്പാക്കി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ആത്മാവ് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഈ ജഡ്ജിയമ്മാവിന്റെ കുടുംബ വീട് തലവടി, തിരുവല്ലയ്ക്കടുത്ത് തലവടിയാണ്. അവരുടെ കുടുംബത്തിൽ ഒത്തിരി അനിഷ്ടങ്ങളും ഇതെല്ലാം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ പ്രശ്നം വെച്ച് നോക്കിയപ്പോഴത്തേന് ചെറുവള്ളി എന്ന് പറയുന്ന ഒരു ദേവീക്ഷേത്രമുണ്ട്. അവിടെ അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവ് കുടിയിരുത്തണമെന്ന് ഒരു പ്രശ്നം വന്നു. അങ്ങനെയാണ് ജഡ്ജിമാൻ ഇവിടെ കൊണ്ടത്. ആദ്യം വലിയ പ്രശസ്തി എന്നല്ല, ഈ നാട്ടുകാരും കുറച്ച് നാട്ടുകാർക്കും മാത്രമേ ഇതൊക്കെ അറിയത്തുള്ളായിരുന്നു. പിന്നെ ഇവിടെ കേസ് സംബന്ധമായിട്ട് ഇവിടെ പ്രശസ്തിയാകുന്നത് ശബരിമല വിഷയത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ വന്നൊരു ഭജന ഇരിക്കുകയും അതിന്റെ പേരിൽ പിന്നെ ശ്രീശാന്തിന്റെ കേസ് വന്നാണ് അങ്ങനെയാണ് പ്രശസ്തമായത്.
പ്രശസ്തമായത്.
ഈ രാഷ്ട്രീയക്കാരും മതോ ജാതി ഒന്നും നോക്കാതെ എല്ലാ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുക്കളും എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് ജഡ്ജിമാരുടെ അടുത്ത് വന്ന് നീതി ലഭിക്കുന്നുണ്ട്.
അപ്പൊ
വന്ന് പോകുന്നവർക്ക് ഇതുവരെ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അവർക്കെല്ലാം നീതി കിട്ടിയിട്ടുണ്ട്.
നീതി കിട്ടുന്നുണ്ട്.
വർഷങ്ങളായിട്ട് കേസുമായിട്ട് ഇരിക്കുന്നവർ 10 വർഷമായിട്ട് കേസുമായിട്ട് നടന്നിട്ടും നീതി കിട്ടാതിരുന്ന് ഇവിടെ വന്ന് ഒരു 2-3 പ്രാവശ്യം വന്ന് അവർ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ 3 മാസത്തിനായി ഇവർക്ക് അനുകൂലമായിട്ട് കേസ്, കള്ളക്കേസ് കൊടുത്തിട്ടൊന്നും
ഓ ആ
കേസിനകത്ത് സത്യസന്ധത വേണം.
നമ്മൾ സത്യസന്ധത നമ്മുടെ ഭാഗത്ത് സത്യസന്ധമായ
സത്യസന്ധമായിട്ടുള്ള കേസ്.
സത്യസന്ധമായിട്ടുള്ള കേസ് ചെയ്ത് കഴിഞ്ഞാൽ
കേസായിരിക്കണം.
ആ ആ
നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
സിദ്ദിഖ് വന്നിട്ട് ഇപ്പോൾ ഒരു 2 മാസമായുള്ളൂ സിദ്ദിഖ് വന്നിട്ട് പോയി.
ഇവിടുത്തെ ഉത്സവമൊക്കെ എങ്ങനെ, ഏത് മാസമാ?
മീനമാസത്തിൽ മീനപ്പൂരം
ഉത്സവം മീനമാസം മീനപ്പൂരമാണ്. പിന്നെ ജഡ്ജിയമ്മാരുടെ 365 ദിവസമുണ്ട്. ഉത്സവ സമയത്ത് എല്ലാം കഴിഞ്ഞ് ഒരു ചിലപ്പോൾ 2 മണിയൊക്കെ 2 മണിക്ക് എല്ലാ ചടങ്ങുകളും കഴിഞ്ഞാൽ ജഡ്ജിയമ്മാൻ്റെ ഉള്ളൂ.
ഇവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് ജഡ്ജിമാരുടെ ചടങ്ങുകൾ
പിന്നെ
രാവിലെ മുതൽ വൈകുന്നേരം വരെ പൂജയുണ്ട് ജഡ്ജിയമ്മാവിന്റെ അവിടെ?
ഇല്ല ഇല്ല
ഇല്ലില്ല, രാത്രി 8 മണിക്ക് എല്ലാ നട അടച്ചതിന് ശേഷം രാത്രി 8 മണി 8:15 ശേഷമാണ് ജഡ്ജിമാരുടെ അടുത്ത പൂജ.
ഇല്ല,
പിന്നെ ചൊവ്വ, വെള്ളി, ഞായർ ഈ ദിവസങ്ങളിൽ കൊടുങ്കാളിയുടെ അടുത്ത പൂജയുണ്ട്.
അവിടെ ഗുരുസിയുണ്ട്.
അതിനുശേഷം ഗുരുതിയുണ്ട്. അതിനുശേഷം ഇവിടെ ജഡ്ജിമാരുടെ പൂജ നടക്കുമ്പോൾ ഒരു 9 മണിയൊക്കെ കഴിയും. 10.
അതായത് 100-150 പേരുണ്ടെങ്കിൽ ആ 150 പേരുടെയും പൂജ കഴിഞ്ഞ് അവർക്ക് പ്രസാദം കൊടുത്തതിന് ശേഷമേ അവിടെ ജഡ്ജിമാർ നടയടക്കത്തുള്ളൂ.
അടയ്ക്കത്ത്.
അതുള്ളൂ. അതായത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം അല്ലാതെ ഇപ്പം വെളിയിൽ നിന്ന് പോലും ആൾക്കാർ വരുന്നുണ്ട്. നമ്മളൊരു ദിവസം വെള്ളിയാഴ്ച ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ ഒരു 150, 200, 300 പേര് ഇവിടെ തൊട്ട് കവല വരെ വണ്ടി ഉണ്ടാവും.
ദൂരെ നിന്ന് വരുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ.
ദൂരെ നിന്നുള്ള ആൾക്കാരാണ് വരുന്നത്. അവർ ഇപ്പോൾ ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ലോഡ്ജ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആയി. ജഡ്ജിമാരുടെ ഇവിടെ കേസ് തന്നെയല്ല, അവിടെ ഏത് വിജയത്തിനും പരീക്ഷാ വിജയത്തിന് അങ്ങനെയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജഡ്ജിമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ജഡ്ജിമാര് അത് സാധിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ വലിയ പരീക്ഷകളൊക്കെ വരില്ലേ, അതിനൊക്കെ എല്ലാം പാസ്സായി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല പോസിറ്റീവായിട്ടുള്ള ഇത് കിട്ടുന്നുണ്ട്.
വലിയൊരു അത്ഭുതം തന്നെയാണതല്ലേ?
അത്ഭുതം തന്നെയാണ് നടക്കുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ വഴി ദൂരെയൊക്കെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. അവർ വന്ന് ഒന്നെങ്കിൽ അമ്പലത്തിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടോ ഉപദേശക സമിതിയായിട്ടോ ബന്ധപ്പെട്ട് മാത്രം വഴിപാടുകൾക്ക് ബന്ധപ്പെടുക. പിന്നെ ഈ ദൂരദേശത്തു നിന്നൊക്കെ വന്ന് ഒത്തിരി വിളിച്ചു പറയാതെ നമ്മൾ നേരിട്ട് എത്രയോ വന്ന് വഴിപാട് ചെയ്യുന്നു, അതിൻ്റെ ഒരു ഗുണം വേറെയാണ്. ആ വരുന്ന ഭക്തർ അമ്മയ്ക്ക് ആദ്യം ഒരു വഴിപാട് നടത്തണം. ഒന്നെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു പുഷ്പാഞ്ജലിയോ അർച്ചനയോ പായസമോ എന്തും നടത്തിയതിന് ശേഷം മാത്രമേ ജഡ്ജിമാരുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാവുള്ളൂ.
പായസമോ കുങ്കുമാഭിഷേകമോ എന്തും ആവാം.
എന്നാലേ അതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. അല്ല ജഡ്ജിമാൻ മാത്രം വന്ന് ജഡ്ജിമാനെ കാണാൻ വേണ്ടി മാത്രം വരില്ലേ.
അതുപോലെ തന്നെ അട വഴിപാടേ ഉള്ളൂ. വേറെ വെളിയിൽ നിന്നുള്ളവരെല്ലാം പറയും ഒത്തിരി സാധനങ്ങൾ കൊടുക്കണമെന്ന് പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അമ്മ ഇവിടുത്തെ അതായത് 1/4 ലിറ്റർ, അര ലിറ്റർ, 1 ലിറ്റർ നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാം. അതിന് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ആ വഴിപാട് മേടിച്ച് പോകുന്നതാണ് നല്ലത്. ചില കേസുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വരുന്നത് അത് തന്നെയല്ല, പരീക്ഷ വിജയം ഇതെല്ലാം ഉണ്ട്. അതായത് അമ്മയെ പ്രാർത്ഥിക്കുക.
അത്
ചിലർ ഇതിനകത്തൊക്കെ വായിച്ചിട്ട് 8 മണിക്ക് തന്നെ വന്ന് വഴിപാട് കൂടി പോകുന്നുണ്ട്. അവർക്ക് ഫലം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത് ഏറ്റവും നല്ലത് ദേവി അമ്മയും പ്രാർത്ഥിച്ച് ചെയ്യണം.
ആദ്യം സന്ധ്യാസമയത്ത് ആ ദീപാരാധന സമയത്ത് ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ച്
ദീപാരാധന
അതിനുശേഷം
നമ്മളെ കൊണ്ട് കഴിവുള്ള നമ്മൾ ഇന്നതെന്നും പറഞ്ഞ് മറ്റുള്ളവർ പറയുന്ന കേൾക്കുന്നതല്ല, നമ്മുടെ മനസ്ഥിതി അനുസരിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിപാട് ക്ഷേത്രത്തിൽ ചെയ്യുക.
ചെയ്യുക.
അമ്മയ്ക്കാണ് പ്രാധാന്യം. വെളിയിൽ നിന്നുള്ള ആൾക്കാരുടെ വാക്കുകൾ കേട്ട് വഞ്ചിതരാകല്ലെന്നും കൂടെ പ്രത്യേകം
ഇവിടെ
ഇവിടെ നല്ല ശുദ്ധിയോടെ വരിക വെച്ചാൽ എല്ലാ മതക്കാരും വരുന്നുണ്ട്. നല്ല ശുദ്ധവൃത്തിയാണ് ഇവിടെ, ശുദ്ധവൃത്തിയായിട്ട് വരും.
ഏറ്റവും പ്രധാനം.
അതാണ് ഏറ്റവും നല്ലത്.